ഇതൊരു പരാതിയാണ്. അതിർത്തി തർക്കമാണ് വിഷയം. അതിർത്തികളെ ഭേദിച്ചാണ് ഉരുൾ പൊട്ടിയൊഴുകിയത്.
ഉരുൾപൊട്ടലിൽ തകർന്ന വയനാടിന്റെ ദുരന്ത ഭൂമിയിൽ പട്ടാളത്തിന്റെ സാന്നിധ്യത്തിൽ തെരച്ചിൽ നടത്തുന്ന പ്രവർത്തകർക്ക് തകർന്ന അലമാരയുടെ ഷെൽഫിൽ നിന്ന് കിട്ടിയ ഒരു പരാതി കടലാസാണ് ഇത്. വഴിത്തർക്കമാണ് വിഷയം. പരാതി ഇങ്ങനെ:
എനിക്ക് അവകാശപ്പെട്ടതും ഞാൻ വീട് കെട്ടി കുടുംബസമേതം താമസിക്കുന്നതുമായ വൈത്തിരി താലൂക്ക് വെള്ളരിമല വില്ലേജിൽ ചൂരൽമല റീസർവേ നമ്പർ 218/27, 218/29 നമ്പറുകളിൽ ഉൾപ്പെട്ട 0.700 ഹെക്ടർ വസ്തുവിന്റെ പിറകു വശത്ത് ഒരു പുഴ ഒഴുകുന്നുണ്ട്. 30 കൊല്ലത്തിൽ അധികമായി അലക്കാനും കുളിക്കാനും മറ്റുമായി പുഴയിലേക്ക് പോകുന്ന വഴി അയൽവാസികൾ അടച്ച് കെട്ടിയിരിക്കുകയാണ്. കമ്പിവേലി കൊണ്ടാണ് ഇത് അടച്ച് കെട്ടിയിരിക്കുന്നത്. എന്റെ സ്ഥലത്തേക്ക് കൂടി കയറ്റിയാണ് കമ്പിവേലി ഇട്ടത്. മേൽക്കാര്യങ്ങൾ കാണിച്ച് വൈത്തിരി തഹസിൽദാർക്ക് 14/10/2015-ന് പരാതി ബോധിപ്പിച്ചിരുന്നു. എന്നാൽ ഇതുവരെ നടപടികൾ ഒന്നും ഉണ്ടായിട്ടില്ല. എന്റെ ഭർത്താവ് 2 വർഷം മുമ്പ് മരണപ്പെട്ടു പോയ ആളാണ്. ഞാൻ തനിച്ച് താമസിക്കുകയാണ്. വഴിയുടെ കാര്യം പറയുമ്പോൾ മേൽപ്പറഞ്ഞവർ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. മേൽക്കാര്യത്തിൽ വേണ്ട നടപടികൾ സ്വീകരിച്ച് ദയവായി തന്റെ സങ്കടത്തിന് നിവൃത്തി വരുത്തുവാൻ അപേക്ഷിക്കുകയാണ്.
പരാതിക്കാരനും പരാതി ആരോപിക്കപ്പെട്ടയാളും ഇന്ന് ഈ ഭൂമിയിലില്ല. ഇരച്ചെത്തിയ ഉരുൾ അവരുടെ വീടും പറമ്പുമെല്ലാം യാതൊരു അതിരും അവശേഷിപ്പിക്കാതെ നിരപ്പാക്കിയാണ് കടന്നുപോയത്. പരിക്ക് പറ്റാതെ ബാക്കിയായത് പരാതിപത്രം മാത്രം.